Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കായിട്ടുള്ള പരിപ്പ് വടയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടിതാ ഈ ഒരു പരിപ്പ് ഞാനൊരു 4 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സ്ട്രൈനറിലേക്ക് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാടിട്ട് അടിക്കരുത്, പിന്നെ വെള്ളവും ചേർക്കരുത്. ഇതുപോലെ മിക്സിയിൽ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ അടിയിലത്തെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടാവും, പിന്നെ ചെറുതായിട്ട് ഇതുപോലെ കഷ്ണം കഷ്ണമായിട്ടുള്ളതും ഉണ്ടാവും. ഈ ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് ഈ ഒരു പരിപ്പ് വേണ്ടത്. അപ്പോൾ എല്ലാ പരിപ്പും നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പരിപ്പ് എല്ലാം തന്നെ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ തന്നെ കറിവേപ്പില എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ സവാള ഇവിടെ ഒരു 3 വലിയ സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിക്ക് വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു പരിപ്പ് വടക്ക് ഈ ഒരു പരിപ്പിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു പിടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി നോക്കുക. അപ്പോൾ അങ്ങനെ ഉതിർന്ന് വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റ് പരുവാണ് കേട്ടോ. അതാ ഇതുപോലെ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ട് ചൂടാക്കി എടുക്കുക ഓയിൽ. എന്നിട്ട് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വെക്കണേ, എന്നാലേ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്ന് ഇതുപോലെ ഒന്ന് അമർത്തി ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, നമ്മളെപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് എന്ത് ഫ്രൈ ആക്കി എടുക്കാറ്. പിന്നെ ഒരു സൈഡ് ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ സൈഡും ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. മാത്രമല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു സ്നാക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റെസിപ്പി ട്രൈ ആക്കി നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ. Thank you.